ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്കൊരു മുട്ട ചമ്മന്തി ഉണ്ടാക്കാം. അതിന് സവാള, തക്കാളി, വെളുത്തുള്ളി, മുളക് പൊടിയും കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഇതിന് നാല് മുട്ടയും കൂടി ആവശ്യമുണ്ട്. ഇപ്പം നമുക്കിതെല്ലാം കൂടി അരച്ചെടുത്തതിന് ശേഷം അടുപ്പത്ത് ഒരു ചീനിച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ എണ്ണയും കൂടി ഒഴിക്കുക. എണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അടിച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് ഇതിലോട്ടോട്ട് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഇതിന് വേണ്ടുന്ന ഉപ്പിടുക. ഉപ്പിട്ട് ഇത് നല്ല എണ്ണ തെളിഞ്ഞ് വരുന്ന പാകം വരെ വേവിക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിനാവശ്യമുള്ള ഉപ്പും ഇട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. അതിന് ശേഷം ഈ എണ്ണ തെളിഞ്ഞ് വന്ന അരപ്പിലോട്ട് നമുക്കീ മുട്ട ഒഴിക്കാം. മുട്ടയൊഴിച്ച് നമ്മൾ ഈ അപ്പത്തിനൊക്കെ ചമ്മന്തി തോരൻ ഉണ്ടാക്കൂലേ ഫ്രണ്ട്സ്, അതുപോലെ ചിക്കിയെടുക്കണം. ഈ മുട്ടയും കൂടി ഒഴിച്ച് ഒഴിച്ച് ചിക്കിയെടുത്ത് ഇതിലേക്ക് ഇതിൽ നമുക്കിനി ഈ ചിക്കിയെടുത്തതിന് ശേഷം ഈ ഇതിനകത്തോട്ട് മല്ലിയില ഇടാം. മല്ലിയില ഇട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇത് അപ്പത്തിന്റെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ മുട്ട ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്. Okay, bye.